ദേശീയപാതയിൽ മുരിങ്ങൂരിൽ നിയന്ത്രണം വിട്ട ഇന്നോവ കാർ ഡിവൈഡറിൽ ഇടിച്ച് കാനയിലേക്ക് മറിഞ്ഞു. ഭാഗ്യം കൊണ്ട് യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ദേശീയപാതയിൽ എറണാകുളം ഭാഗത്തേക്ക് കുറച്ചുനേരം വാഹന ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് അപകടം. ദേശീയപാതയിൽ മുരിങ്ങൂർ ജംഗ്ഷനും കോട്ടമുറി ജംഗ്ഷനുമിടയിൽ ജലസേചന വകുപ്പിന്റെ കനാൽ മാറ്റി നിർമ്മിക്കുന്ന നിർമ്മാണ ജോലികൾ നടക്കുന്ന ഭാഗത്ത് റോഡിന് വീതി കുറവായതിനാൽ രണ്ട് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ ബുദ്ധിമുട്ടാണ്. ലോറിക്ക് സൈഡ് കൊടുക്കാൻ കാർ ഒതുക്കിയപ്പോൾ റോഡിലെ പൊടി മൂലം ഡിവൈഡർ കാണുവാൻ സാധിക്കാതെ വന്നപ്പോൾ ഡിവൈഡറിൽ തട്ടി കാർ ഡിവൈഡറിന്റെ നടുവിലൂടെ കാനയിലേക്ക് മറിയുകയായിരുന്നു. മഴയായാൽ ദേശീയപാതയിൽ നിറയെ ചെളിയും മഴ മാറി വെയിലായാൽ രൂക്ഷമായ പൊടിശല്യവുമാണ്. കുഴികൾ അടയ്ക്കുവാൻ കൊണ്ടുവന്നിരുന്ന ചെളിയോടെയുള്ള മെറ്റലിടുന്നത് മൂലം മഴ മാറി വെയിലാകുമ്പോൾ പൊടി ഉയർന്നു പോകുന്നത് വാഹനയാത്രക്കാർക്ക് വലിയ ഭീഷണിയായി മാറുകയാണ്. തൃശ്ശൂരിൽ നിന്ന് മൂന്നാറിലേക്ക് പോവുകയായിരുന്ന രണ്ടു പേരാണ് കാറിലുണ്ടായിരുന്നത്. രണ്ടുപേരും പരിക്കൊന്നുമേൽക്കാതെ രക്ഷപ്പെട്ടു. ഉടനെ തന്നെ ക്രെയിൻ കൊണ്ടുവന്ന് കാർ ഉയർത്തി മാറ്റി വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചു.